കൗമാരപ്രായത്തിലെ ലൈംഗിക വിദ്യാഭ്യാസത്തിന്റെ ആവശ്യകത ചൂണ്ടിക്കാണിക്കുന്ന ഹ്രസ്വചിത്രവുമായി പാലക്കാട് അട്ടപ്പാടി APJ Abdul Kalam സ്കൂളിലെ പ്രാക്തന ഗോത്രവർഗ വിദ്യാർത്ഥികൾ. കൗമാരപ്രായത്തിൽ യുവമനസ്സുകളിലുണ്ടാകുന്ന സംശയങ്ങളെയും അത് ദൂരീകരിക്കാൻ ബാധ്യതയുള്ളവർ അതിൽ നിന്നും ഒളിച്ചോടുന്നതുമാണ് ചിത്രത്തിന്റെ പ്രമേയം. മികച്ച ഹ്രസ്വചിത്രത്തിനുള്ള ചെന്നൈ അണ്ണാ യൂണിവേഴ്സിറ്റിയുടെ പുരസ്കാരവും ഷോർട്ട് ഫിലിം സ്വന്തമാക്കി. APJ school film ക്ലബിന്റെ ബാനറിൽ ശരത് പി സാഗറാണ് ചിത്രം സംവിധാനം ചെയ്തത്.
അതിലൊന്നാണ് റീപ്രൊഡക്റ്റ്. അതിനെക്കുറിച്ച് ഒരിക്കലും ആരും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കാറില്ല. അത് പറഞ്ഞു കൊടുക്കാത്തതുകൊണ്ട് അവർ മനസ്സിലാക്കുന്ന രീതിയിലാണ് ഫ്യൂച്ചറിൽ അവരതിനെ കാണുന്നത്. സോ എന്തുകൊണ്ടാണത് വൊമിറ്റ് ചെയ്യണത് എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു തിയറി ഞങ്ങൾ എന്തായാലും സാധാരണ ആൾക്കാരുടെ ഇടയിലേക്ക് എത്തിക്കാൻ ഒരു ചെറിയ ഷോർട്ട് ഫിലിമായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. കുട്ടികളുടെ റൈറ്റ്സ് ആണല്ലോ ചോദ്യം ചോദിക്കുന്നത്. അപ്പോൾ ആ റൈറ്റ്സിന്റെ അടിസ്ഥാനത്തിലാണ് മിസ്സിംഗ് ചാപ്റ്റർ എന്ന് പറയുന്ന ഈ ഷോർട്ട് ഫിലിം നമ്മൾ ഉണ്ടാക്കിയത്. അട്ടപ്പാടിയിലെ ഏറ്റവും പ്രിമിറ്റീവ് ആയിട്ടുള്ള കുറുമ്പ കുട്ടികളും കുറച്ച് മുടുക കുട്ടികളും കുറച്ച് ഇരുള കുട്ടികളും, അങ്ങനെയാണ് നമ്മുടെ സ്കൂളിൽ. മുഴുവൻ ട്രൈബൽ സ്കൂളാണ്, 100% റെസിഡൻഷ്യൽ സ്കൂളാണ്. അപ്പോൾ ആ കുട്ടികൾ അവരുടെ കല, കൊട്ട്, പാട്ട് ഇതൊക്കെ പഠിക്കുന്നതിനൊപ്പം തന്നെ നമ്മൾക്കിഷ്ടപ്പെട്ട സിനിമ നമുക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് കൂടി ഞങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അവർ എഡിറ്റിംഗ് പഠിക്കുന്നുണ്ട്, ഡയറക്ഷൻ പഠിക്കുന്നുണ്ട്, ക്യാമറ പഠിക്കുന്നുണ്ട്. അതൊക്കെ പഠിച്ച് ഭാവിയിൽ ആ ഫീൽഡിൽ ജോലിയല്ല, ആ ഫീൽഡ് കൂടി അവർക്ക് അറിയാം എന്ന രീതിയിൽ അവർ തന്നെ ഒരു സ്വന്തം സിനിമ നിർമ്മിക്കാവുന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ കുറെ ഷോർട്ട് ഫിലിംസ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്.